Success ഫയലിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഒരു ക്ലാസ്സിലൂടെ ഒരു മോഡൽ Exam ആണ് ചെയ്യുന്നത്. സെലക്ട് ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട 50 ചോദ്യങ്ങളാണ്. മുഴുവൻ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യ ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കുവാൻ തീരുമാനിച്ച ദിവസം ഏത്? ഇന്ത്യ ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കുവാൻ തീരുമാനിച്ച ദിവസം ഓഗസ്റ്റ് 23 ഓഗസ്റ്റ് 23. വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആര്? വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ടി.കെ. മാധവനാണ്. ടി.കെ. മാധവനാണ് വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്. ടി.കെ. മാധവൻ. Kerala ത്തെ ഭ്രാന്താലയം എന്ന് വിളിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആര്? Kerala ത്തെ ഭ്രാന്താലയം എന്ന് വിളിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? സ്വാമി വിവേകാനന്ദനാണ്. ഓപ്ഷൻ സി, സ്വാമി വിവേകാനന്ദൻ. തിരുവിതാംകൂറിലെ രാജവാഴ്ചയുടെ അഴിമതികളെയും അനീതികളെയും വെളിച്ചത്ത് കൊണ്ടുവന്ന സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ ആര്? സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം, വക്കം അബ്ദുൽ ഖാദർ മൗലവി. Kerala ത്തിലെ ആദ്യകാല സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ഒരാളായിരുന്ന വൈകുണ്ഠസ്വാമികളുടെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതെല്ലാം? വൈകുണ്ഠസ്വാമികളുടെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. തന്നിരിക്കുന്നു, ബ്രിട്ടീഷ് ഭരണത്തെ വെൺനീച ഭരണം എന്ന് വിളിച്ചു. സമപന്തി ഭോജനം സംഘടിപ്പിച്ചു. മനുഷ്യത്വമാണ് മനുഷ്യന്റെ ജാതി എന്ന് പ്രഖ്യാപിച്ചു. സമത്വ സമാജം എന്ന സംഘടന സ്ഥാപിച്ചു. വൈകുണ്ഠസ്വാമികളുടെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതെല്ലാം? ഓപ്ഷൻ എ ആണ് ഉത്തരം, 3 മാത്രമാണ്. മനുഷ്യത്വമാണ് മനുഷ്യന്റെ ജാതി എന്ന് പ്രഖ്യാപിച്ചതാരാണ്? ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ ഗുരു. ബ്രിട്ടീഷ് ഭരണത്തെ വെൺനീച ഭരണം എന്ന് വിളിച്ചത് വൈകുണ്ഠസ്വാമികളാണ്, ശരിയാണ്. സമപന്തി ഭോജനം സംഘടിപ്പിച്ചു, ശരിയാണ്. സമത്വ സമാജം സ്ഥാപിച്ചു, ശരിയാണ്. അടുത്ത ചോദ്യം, ഉപദ്വീപീയ നദികളിൽ വെച്ച് ഏറ്റവും നീളം കൂടിയ നദി ഏത്? ഉപദ്വീപീയ നദികളിൽ വെച്ച് ഏറ്റവും നീളം കൂടിയ നദി ഗോദാവരിയാണ്. Option D Godavari. ഇന്ത്യയിൽ റെയിൽ ഗതാഗതം ആരംഭിച്ച വർഷമേത്? ഇന്ത്യയിൽ റെയിൽ ഗതാഗതം ആരംഭിച്ച വർഷം 1853 ആണ്. 1853. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി പാടമേത്? ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി പാടം ജാറിയയാണ്. Option D Jharia. 1959 German സാങ്കേതിക സഹായത്തോടെ ഇന്ത്യയിൽ സ്ഥാപിക്കപ്പെട്ട ഇരുമ്പുരുക്കുശാല ഏതാണ്? 1959 ജർമ്മൻ സാങ്കേതിക സഹായത്തോടെ ഇന്ത്യയിൽ സ്ഥാപിക്കപ്പെട്ട ഇരുമ്പുരുക്കുശാല. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് റൂർക്കേലയാണ്. ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് റൂർക്കേല. ഏത് മേഖലയുടെ ഉദ്ധാരണത്തിനായി ആരംഭിച്ച ക്യാമ്പയിനാണ് ഹുനാർ ഹട്ട് എന്നത്? ഹുനാർ ഹട്ട് എന്നത് ഏത് മേഖലയുടെ ഉദ്ധാരണത്തിനായിട്ട് ആരംഭിച്ച ക്യാമ്പയിനാണ്? കരകൗശല മേഖലയാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം, കരകൗശല മേഖല. ക്യാമ്പയിൻ്റെ പേര് ഹുനാർ ഹട്ട്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശം ഏത്? ഇന്ത്യയിലെ ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപാണ്. ലക്ഷദ്വീപ്. വിലക്കുക എന്നർത്ഥം വരുന്ന റിട്ട് ഏത്? വിലക്കുക എന്നർത്ഥം വരുന്ന റിട്ട് പ്രോഹിബിഷൻ ആണ്. പ്രോഹിബിഷൻ. Kerala ത്തിലെ ആദ്യ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ പഞ്ചായത്ത്. Kerala ത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ പഞ്ചായത്ത് കുളത്തുപ്പുഴയാണ്. Kulathupuzha. Option C Kulathupuzha. Chandrayaan 2വിൻ്റെ project director ആരായിരുന്നു? ചന്ദ്രയാൻ 2വിൻ്റെ പ്രോജക്ട് ഡയറക്ടർ മുത്തയ്യ വനിത. ചന്ദ്രയാൻ 2വിൻ്റെ പ്രോജക്ട് ഡയറക്ടർ ആരായിരുന്നു? മുത്തയ്യ വനിത. ഇബ്, ടെൽ എന്നിവ ഏത് നദിയുടെ പോഷക നദികളാണ്? ഇബ്, ടെൽ എന്നിവ ഏത് നദിയുടെ പോഷക നദികളാണ്? മഹാനദിയുടെ പോഷക നദികളാണ് ഇബ്, ടെൽ എന്നിവ. ഇന്ത്യയുമായി വടക്ക് പടിഞ്ഞാറ് അതിർത്തി പങ്കിടുന്ന രാജ്യമേത്? ഇന്ത്യയുമായിട്ട് വടക്ക് പടിഞ്ഞാറ് അതിർത്തി പങ്കിടുന്ന രാജ്യം അഫ്ഗാനിസ്ഥാനാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം, അഫ്ഗാനിസ്ഥാൻ. യങ് ഇന്ത്യ പത്രത്തിന്റെ സ്ഥാപകൻ ആര്? യങ് ഇന്ത്യ പത്രത്തിന്റെ സ്ഥാപകൻ മഹാത്മാഗാന്ധിയാണ്. യങ് ഇന്ത്യ പത്രത്തിന്റെ സ്ഥാപകൻ ആരാണ്? മഹാത്മാഗാന്ധി. പാരമ്പര്യേതര ഊർജ സ്രോതസ്സിന്റെ സവിശേഷത അല്ലാത്തത് ഏത്? തന്നിരിക്കുന്നു: പുനഃസ്ഥാപന ശേഷിയുണ്ട്, ചെലവ് കുറവാണ്, ശുഷ്കമായിക്കൊണ്ടിരിക്കുന്നു, പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല. പാരമ്പര്യേതര ഊർജ സ്രോതസ്സിന്റെ സവിശേഷത അല്ലാത്തത് ഓപ്ഷൻ സി ആണ്, ശുഷ്കമായിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. ശുഷ്കമായി കൊണ്ടിരിക്കുന്നു. ഇന്ത്യൻ ഭരണഘടനയിൽ 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം മൗലികാവകാശമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് അനുച്ഛേദമാണ് ഈ വിദ്യാഭ്യാസ അവകാശം ഉൾപ്പെടുത്തിയിട്ടുള്ളത്? ഇന്ത്യൻ ഭരണഘടനയിൽ 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം മൗലികാവകാശമാണ്. ഭരണഘടനയുടെ ഏത് അനുച്ഛേദമാണ് ഈ വിദ്യാഭ്യാസ അവകാശം ഉൾപ്പെടുത്തിയിട്ടുള്ളത്? ഓപ്ഷൻ സി ആണ് ഉത്തരം. അനുച്ഛേദം 21A ആണ്. അനുച്ഛേദം 21A. Indian ഭരണഘടനയിൽ മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ഏത് ഭാഗത്താണ്? ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ഭാഗം 4A ആണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം, ഭാഗം 4A. ദേശീയ ഗാനമായ ജനഗണമന രചിച്ചത് ആരാണ്? ദേശീയ ഗാനമായ ജനഗണമന രചിച്ചത് രവീന്ദ്രനാഥ് ടാഗോറാണ്. രവീന്ദ്രനാഥ് ടാഗോർ. ദേശീയ ഗീതമായ വന്ദേ മാതരം ആദ്യമായി പാടിയത് ഇന്റർനാഷണൽ കോൺഗ്രസിന്റെ ഏത് സമ്മേളനത്തിലായിരുന്നു? ദേശീയ ഗീതമായ വന്ദേ മാതരം ആദ്യമായിട്ട് പാടിയത് ഇന്റർനാഷണൽ കോൺഗ്രസിന്റെ ഏത് സമ്മേളനത്തിലായിരുന്നു? കോൺഗ്രസ് സമ്മേളനത്തിൽ, കൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിലായിരുന്നു. കൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിലായിരുന്നു ദേശീയ ഗീതമായ വന്ദേ മാതരം ആദ്യമായിട്ട് പാടിയത്. കൽക്കത്ത കോൺഗ്രസ് സമ്മേളനം. ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അനുപാതം എത്ര? ദേശീയ പതാകയുടെ നീളവും വീതിയും 3:2 ആണ്. 3:2. ചുവടെ തന്നിരിക്കുന്നതിൽ ഏതിൻ്റെ വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള നിർമ്മാണ പ്രക്രിയയാണ് ബെസിമർ പ്രക്രിയ? ചുവടെ തന്നിരിക്കുന്നതിൽ എന്തിൻ്റെ വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള നിർമ്മാണ പ്രക്രിയയാണ് ബെസിമർ പ്രക്രിയ? സ്റ്റീലാണ്. Option D steel.
താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവന. എല്ലാ ദ്രവ്യരൂപങ്ങളെയും ചലിപ്പിക്കുന്നത് ഊർജമാണ്. പ്രവൃത്തി ചെയ്യുവാനുള്ള കഴിവാണ് ഊർജം. ഊർജത്തിന് സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമില്ല. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായിട്ടുള്ള പ്രസ്താവന ഓപ്ഷൻ ഡി ആണ് ഉത്തരം. 1, 2, 3 എന്നിവ ശരിയാണ്. എല്ലാ ദ്രവ്യരൂപങ്ങളെയും ചലിപ്പിക്കുന്നത് ഊർജമാണ്. പ്രവൃത്തി ചെയ്യുവാനുള്ള കഴിവാണ് ഊർജം. ഊർജത്തിന് സ്ഥിതി ചെയ്യുവാൻ സ്ഥലം ആവശ്യമില്ല. ഈ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. Kerala ത്തിൽ ഏത് ജില്ലയിലാണ് ലാൽ ബഹദൂർ ശാസ്ത്രി കോർപ്പറേഷൻ സ്റ്റേഡിയം? Kerala ത്തിലെ ഏത് ജില്ലയിലാണ് ലാൽ ബഹദൂർ ശാസ്ത്രി കോർപ്പറേഷൻ സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത്? കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിലാണ് ലാൽ ബഹദൂർ ശാസ്ത്രി കോർപ്പറേഷൻ സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത്. Option D Kollam. Brahmapuram താപവൈദ്യുത നിലയത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനം. ബ്രഹ്മപുരം താപവൈദ്യുത നിലയത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ഡീസലാണ്. Option D diesel. Kottakkal Sivaraman ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? കോട്ടയ്ക്കൽ ശിവരാമൻ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? കഥകളിയാണ്. Option C Kathakali. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് ഏത് വർഷത്തിൽ? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്ന വർഷം 1993 ഒക്ടോബർ 12. 1993 ഒക്ടോബർ 12-നാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്നത് ഏത് വർഷത്തിലാണ്? വിവരാവകാശ നിയമം 2005 ഒക്ടോബർ 12-നാണ്. 2005 ഒക്ടോബർ 12-നാണ് ഇന്ത്യയിലെ വിവരാവകാശ നിയമം നിലവിൽ വന്നത്. മലങ്കര പദ്ധതി ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? മലങ്കര പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി തൊടുപുഴയാറിലാണ്. തൊടുപുഴയാറിലാണ് മലങ്കര പദ്ധതി സ്ഥിതി ചെയ്യുന്നത്. തൊടുപുഴയാർ. സംഖ്യ എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് ആര്? സംഖ്യ എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് PC Mahalanobis ആണ്. PC Mahalanobis.
ശരീരത്തിലെ ഇരുമ്പിൻ്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന ജീവകമേത്? ശരീരത്തിലെ ഇരുമ്പിൻ്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന ജീവകം ജീവകം സി ആണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം, ജീവകം സി. Kerala ത്തിലെ ആദ്യ ജൈവ ഗ്രാമം ഏത്? Kerala ത്തിലെ ആദ്യത്തെ ജൈവ ഗ്രാമം ഉടുമ്പന്നൂരാണ്. ഉടുമ്പന്നൂരാണ് Kerala ത്തിലെ ആദ്യത്തെ ജൈവ ഗ്രാമം. സിയാച്ചിൻ ഹിമാനിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി താഴെ തന്നിരിക്കുന്നതിൽ ഏത്? സിയാച്ചിൻ ഹിമാനിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി താഴെ തന്നിരിക്കുന്നതിൽ ഏത്? നുബ്ര നദിയാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം, നുബ്ര നദി. പാവപ്പെട്ടവർക്ക് സൗജന്യ നിയമസഹായം നൽകണമെന്നനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏത്? പാവപ്പെട്ടവർക്ക് സൗജന്യ നിയമസഹായം അനുവദിക്കണമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പ് അനുച്ഛേദം 39A ആണ്. അനുച്ഛേദം 39A. ചുവടെ തന്നിരിക്കുന്നവയിൽ ടൈറ്റാനിയത്തിന്റെ അയിരേത്? ടൈറ്റാനിയത്തിന്റെ അയിര് റൂട്ടൈലാണ്. റൂട്ടൈൽ, ഓപ്ഷൻ എ റൂട്ടൈൽ. ചുവടെ തന്നിരിക്കുന്നതിൽ ശരിയായ പ്രസ്താവന ഏത്? ശരിയായിട്ടുള്ള പ്രസ്താവന തന്നിരിക്കുന്നു. ലാഹോറിന്റെ നദി എന്നറിയപ്പെടുന്നത് രവി നദിയാണ്. കാശ്മീർ താഴ്വരയിലൂടെ ഒഴുകുന്ന നദിയാണ് ഝലം. ദുൽ ഹസ്തി പവർ പ്രോജക്റ്റ് സ്ഥിതി ചെയ്യുന്നത് ചെനാബ് നദിയിലാണ്. ശരിയായിട്ടുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്. 1, 2, 3 എന്നിവ ശരിയാണ്. ലാഹോറിന്റെ നദി എന്നറിയപ്പെടുന്ന നദി ഏതാണ്? രവി നദിയാണ്. കാശ്മീർ താഴ്വരയിലൂടെ ഒഴുകുന്ന നദിയാണ് ഝലം. ദുൽ ഹസ്തി പവർ പ്രോജക്റ്റ് സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയിലാണ്? ചെനാബ് നദിയിലാണ്. മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. അടുത്ത ചോദ്യം, Kerala ത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം ഏതാണ്? Kerala ത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം ഇരവികുളമാണ്. ഇരവികുളം ദേശീയോദ്യാനമാണ് Kerala ത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം. DDTയുടെ ഉപയോഗം പരിസ്ഥിതിയിൽ ഉണ്ടാക്കുന്ന ഹാനീകരണം വിളിച്ചോതുന്ന നിശബ്ദ വസന്തം അല്ലെങ്കിൽ സൈലന്റ് സ്പ്രിംഗ് ആരുടെ പുസ്തകമാണ്? എന്തിൻ്റെയാണ്? DDTയുടെ ഉപയോഗം പരിസ്ഥിതിയിൽ ഉണ്ടാക്കുന്ന ഹാനീകരണം വിളിച്ചോതുന്ന നിശബ്ദ വസന്തം ആരുടെ പുസ്തകമാണ്?
റേച്ചൽ കാഴ്സൻ്റേതാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം, റേച്ചൽ കാഴ്സൺ. ഏത് ലോഹത്തിന്റെ അഭാവം മൂലമാണ് നാരകച്ചെടിയിൽ എക്സാൻതീമ എന്ന രോഗമുണ്ടാകുന്നത്? രോഗത്തിന്റെ പേര് എക്സാൻതീമ. ഏതിലാണ് ഉണ്ടാകുന്നത്? നാരകച്ചെടിയിൽ. ഏത് ലോഹത്തിന്റെ അഭാവം മൂലമാണ്? ചെമ്പ്. ചെമ്പിന്റെ അഭാവം മൂലമാണ് നാരകച്ചെടിയിൽ എക്സാൻതീമ എന്ന രോഗം ഉണ്ടാകുന്നത്. പ്രോട്ടീനിന്റെ നിർമ്മാണ ഘടകം. പ്രോട്ടീനിന്റെ നിർമ്മാണ ഘടകം അമിനോ ആസിഡാണ്. അമിനോ ആസിഡാണ് പ്രോട്ടീനിന്റെ നിർമ്മാണ ഘടകം. കോവിഡ് പ്രതിരോധത്തിന്റെ ഭാഗമായി ഇന്ത്യയിൽ പ്രഖ്യാപിച്ച ഒന്നാം ഘട്ട ലോക്ക്ഡൗൺ പ്രാബല്യത്തിൽ വന്നത് എന്നാണ്? 2020 മാർച്ച് 24 അർദ്ധരാത്രി മുതലാണ്. 2020 മാർച്ച് 24 അർദ്ധരാത്രി മുതലാണ് കോവിഡ് പ്രതിരോധത്തിന്റെ ഭാഗമായി ഇന്ത്യയിൽ പ്രഖ്യാപിച്ച ഒന്നാം ഘട്ട ലോക്ക്ഡൗൺ പ്രാബല്യത്തിൽ വന്നത്. കേന്ദ്ര സർക്കാരിന്റെ അനന്യ സംസ്കാര സംരക്ഷണ പൈതൃക പട്ടികയിൽ ഇടം നേടിയ Kerala ത്തിലെ ഉത്സവം ഏത്? കേന്ദ്ര സർക്കാരിന്റെ അനന്യ സംസ്കാര സംരക്ഷണ പൈതൃക പട്ടികയിൽ ഇടം നേടിയ Kerala ത്തിലെ ഉത്സവം ചെട്ടിക്കുളങ്ങര കുംഭഭരണി കെട്ടുകാഴ്ചയാണ്. ചെട്ടിക്കുളങ്ങര കുംഭഭരണി കെട്ടുകാഴ്ച. ലോകസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട Kerala ത്തിലെ ജ്ഞാനപീഠ ജേതാവ് ആര്? ലോകസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട Kerala ത്തിലെ ജ്ഞാനപീഠ ജേതാവ് SK പൊറ്റക്കാടാണ്. Option D SK Pottekkatt. Kerala ത്തിലെ ഏത് ജില്ലയിൽ പ്രചാരത്തിലുള്ള കലാരൂപമാണ് മീനാക്ഷി കല്യാണം? Kerala ത്തിലെ ഏത് ജില്ലയിൽ പ്രചാരത്തിലുള്ള കലാരൂപമാണ് മീനാക്ഷി കല്യാണം? പാലക്കാടാണ്. പാലക്കാട് ജില്ല. ജലത്തേക്കാൾ സാന്ദ്രത കുറഞ്ഞ ഗ്രഹമായി വിശേഷിപ്പിക്കപ്പെടുന്നത് ഏത്? ജലത്തേക്കാൾ സാന്ദ്രത കുറഞ്ഞ ഗ്രഹമായിട്ട് വിശേഷിപ്പിക്കപ്പെടുന്നത് ശനിയാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം, ശനി. മലബാർ കലാപത്തെ അടിസ്ഥാനമാക്കി പുറത്തിറങ്ങിയ മലയാള ചലച്ചിത്രം. മലബാർ കലാപത്തെ അടിസ്ഥാനമാക്കി പുറത്തിറങ്ങിയ മലയാള ചലച്ചിത്രമാണ് 1921. 1921. കലോറിഫിക് മൂല്യം ഏറ്റവും കൂടിയ ഇന്ധനം. കലോറിഫിക് മൂല്യം ഏറ്റവും കൂടിയ ഇന്ധനം ഹൈഡ്രജനാണ്. ഹൈഡ്രജൻ. അവസാനത്തെ ചോദ്യമാണ്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഭാഗമായ കടൽ ഏത്? ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഭാഗമായ കടൽ അറബിക്കടലാണ്. അറബിക്കടലാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഭാഗമായ കടൽ. 50 ചോദ്യങ്ങൾ നിങ്ങൾക്ക് എത്ര മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയെന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. കട്ട് ഓഫ് 43 ആണ്. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.